ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ സ്റ്റേഷൻ റൗഡി ബഷീറിനെ കാപ്പ ചുമത്തി ആറു മാസത്തേക്ക് നാടുകടത്തി. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ റൗഡിയും കയ്പമംഗലം, വലപ്പാട്, കാട്ടൂർ എന്നീ സ്റ്റേഷനുകളിൽ ഒൻപതോളം ചീറ്റിംഗ് കേസുകളിൽ പ്രതിയുമായ എടത്തിരുത്തി കുട്ടമംഗലം സ്വദേശി പൊക്കാക്കിലത്ത് വീട്ടിൽ ബഷീർ എന്നയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S നൽകിയ ശുപാർശയിൽ തൃശൂർ റേഞ്ച് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആറു മാസത്തേക്ക് നാട് കടത്തുന്നതിന് ഉത്തരവ് പുറപ്പെടുവിച്ചു. ബഷീറിനെ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഉത്തരവ് കൈമാറി ഉത്തരവ് നടപ്പിലാക്കി. ബഷീർ കയ്പമംഗലം, കാട്ടൂർ, വലപ്പാട് പോലീസ് സ്റ്റേഷനുകളിലായി ഏഴ് തട്ടിപ്പ് കേസുകളിലും വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ ഒരു കേസിലും പ്രതിയാണ്. കയ്പമംഗലം police station inspector Biju, R S ഐമാരായ അഭിലാഷ് T, Sajeesh K U, C P O Sunilkumar T S എന്നിവർ കാപ്പ ചുമത്തുന്നതിന് പ്രധാന പങ്ക് വഹിച്ചു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintec.